എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പത്രവിശേഷത്തിലേക്ക് സ്വാഗതം. എല്ലാ അന്തം കമ്മികൾക്കും കൂടി സ്വാഗതം പറഞ്ഞുകൊണ്ടാണ് ഇന്നത്തെ പത്രവിശേഷം ആരംഭിക്കുന്നത്. ഇന്ന് ഉള്ളുലയ്ക്കുന്ന ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് മുഹൂർത്തങ്ങൾ നാം പത്രത്താളുകളിലൂടെ കണ്ടു, ടി വി ചാനലുകളിലൂടെ കണ്ടു. ഇനിയും ഇതേപോലെ അത്യാഹിതങ്ങൾ കേരളത്തിൽ സംഭവിക്കരുതേ എന്നാണ് ഓരോ കേരളീയന്റെയും ഓരോ മലയാളിയുടെയും പ്രാർത്ഥന. മിഥുൻ എന്ന് പറയുന്ന എട്ടാം ക്ലാസ്സുകാരൻ നമ്മുടെയൊക്കെ മനസ്സിലേൽപ്പിച്ചൊരു ആഘാതമുണ്ടല്ലോ. ആ കുട്ടിയെ ആ കുട്ടിയെ ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ പറഞ്ഞു, ആ കുട്ടിയെ കൊന്നതാണ്. നമ്മുടെ ആരോഗ്യ മന്ത്രി നേരത്തെ ഒന്ന് രണ്ടാഴ്ചക്ക് മുമ്പ് മകൾക്ക് കൂട്ടിരിക്കാൻ വന്ന, മകളുടെ ചികിത്സക്ക് കൂട്ടിരിക്കാൻ കോട്ടയം മെഡിക്കൽ കോളേജിലെത്തിയ ഒരു പാവം വീട്ടമ്മ ശുചിമുറിയിൽ പോയപ്പോ ആ പഴയ കെട്ടിടം എന്ന് പറഞ്ഞാൽ ഉപയോഗിക്കരുത് എന്ന് വിലക്കിയ കെട്ടിടം, അത് അതിലൊരു വിലക്കും ഏർപ്പെടുത്താതെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഒക്കെ പോകാൻ വേണ്ടി തുറന്നു കൊടുത്ത് അവിടെ വൈദ്യുതിയും വെള്ളവും ഒക്കെ നൽകി അങ്ങനെ ഒരു വീട്ടമ്മയെ കുരുതി കൊടുത്ത കേരളം കുരുതി കൊടുത്തതാണ് ആ വീട്ടമ്മയെ. അന്ന് നമ്മുടെ മുഖ്യമന്ത്രി ഇല്ല, അന്ന് നമ്മുടെ മുഖ്യമന്ത്രി ഇവിടെ ഇല്ല. മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ ചികിത്സക്ക് വേണ്ടിയിട്ട് നമ്മുടെയൊക്കെ നമ്മുടെയൊക്കെ എന്റെയും നിങ്ങളുടെയും ഒക്കെ പണമെടുത്താണ് ഇരട്ടച്ചങ്കൻ എന്ന് പറയുന്ന ആ കഴുകനെന്നും പിന്നെന്താണ് കുറുനരി കഴുകൻ പറയുന്ന എല്ലാ എല്ലാ അധമ വാക്കുകളും ഉപയോഗിച്ചിട്ടാണ് ഈ മനുഷ്യനെ സഖാക്കൾ തന്നെ വിശേഷിപ്പിക്കുന്നത്, സഖാക്കൾ തന്നെ വിശേഷിപ്പിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ രസം. കഴുകനാണ്, ഫീനിക്സ് പക്ഷിയാണ്, അടുത്ത് നിന്നാൽ കഴിഞ്ഞു പോകും എന്നൊക്കെ പറയുന്ന കാരണഭൂതൻ ചികിത്സക്ക് വേണ്ടിയിട്ട് അമേരിക്കയിലേക്ക് പോവുകയാണ്. ഇവിടെ നമ്മൾ നമ്മുടെ ഈ സിസ്റ്റം യഥാർത്ഥത്തിൽ പിണറായി വിജയനെയും അല്ലെങ്കിൽ ഈ സർക്കാരിനെ നമ്മൾ ചുമതലപ്പെടുത്തിയത് എന്തിനു വേണ്ടിയിട്ടാണ്? ചുമതലപ്പെടുത്തിയത് നമ്മളാണ്, ഞാനും നിങ്ങളൊക്കെയാണ് വോട്ട് കൊടുത്ത് ഈ മനുഷ്യനെയും അല്ലെങ്കിൽ ഈ ഒരു പ്രസ്ഥാനത്തെ എല്ലാം ശരിയാക്കാം എല്ലാം ശരിയാക്കാം എന്ന് പറഞ്ഞവരെ നമ്മള് എന്നാൽ ശരിയാക്കി താ എന്നും പറഞ്ഞുകൊണ്ട് കൊടുത്തതാണ് ഇവർക്ക്. കഴിഞ്ഞ പത്തു വർഷമാവാറായി, പത്തു വർഷമാവാറായി, ഏതാനും മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഈ പത്തു വർഷമായിട്ടും സിസ്റ്റം സിസ്റ്റം ഒന്നും ശരിയായില്ല എന്നാണ് മന്ത്രി തന്നെ പറയുന്നത്. അത് സിസ്റ്റത്തിന്റെ തകരാറാണ്, സിസ്റ്റത്തിന്റെ തകരാറാണ്. സിസ്റ്റം നന്നാക്കേണ്ടത് ഞങ്ങളാണ്, ഞങ്ങളാണോ സിസ്റ്റം നന്നാക്കേണ്ടത്? ഈ സിസ്റ്റം നന്നാക്കാനാണ്, ഈ സിസ്റ്റം വളരെ സുഗമമായി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ്, ഇതിനൊരു ഒരു ഒരു ക്രമ ക്രമ ക്രമപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങളെയൊക്കെ ചുമതലപ്പെടുത്തിയത്. നിങ്ങൾ ചുമതലപ്പെടുത്തിയതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെയും ഈ ഇരുപത് ഇരുപത്തൊന്ന് മന്ത്രിമാരെയും നമ്മൾ നിങ്ങളൊരു പണി ഏൽപ്പിച്ചതാണ്. നമ്മൾ പറമ്പിൽ പറമ്പ് കൊത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ തെങ്ങിന് വളമിടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പാടത്ത് നെല്ല് കൊയ്യാൻ വേണ്ടിയിട്ട്, നെല്ല് വിത വിതയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൂലി കൊടുത്ത് പണം കൊടുത്ത് പണിക്കാരെ ഏർപ്പാടുക്കുന്നത് പോലെ ഞാനും നിങ്ങളും നമ്മുടെ ഈ നാട്ടില് സ്വസ്ഥമായി നമ്മുടെ നമ്മുടെ ജീവിതം സ്വസ്ഥമായി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്, ഈ ഒരു ഭരണ സംവിധാനത്തെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഒരു നിശ്ചിത കാലയളവിലേക്ക് പൈസ കൊടുത്ത് പൈസ കൊടുത്ത് നിയമിച്ച കൂലിപ്പണിക്കാരാണ് ഈ പറയുന്ന മന്ത്രിമാരെന്ന് പറയുന്നത്. അല്ലാതെ മന്ത്രിമാർ എന്ന് പറയുന്നത് ഇവർ ജനിച്ച കാലം മുതൽക്ക് തന്നെ നമ്മളിങ്ങോട്ട് അടിമകളാക്കി ഇവിടെ തറവാഴ്ച നടത്താൻ നിശ്ചയിക്കപ്പെട്ട ചക്രവർത്തിമാരോ രാജാക്കന്മാരോ ഒന്നുമല്ല. അന്തംഗമികൾ മനസ്സിലാക്കണം. പൈ പണി പണി ചെയ്യാൻ വേണ്ടിയിട്ട് പൈസ കൊടുത്ത് നിയമിച്ചവരാണ്. അഞ്ചു കൊല്ലത്തേക്ക് പറ്റില്ലെങ്കിൽ പിടിച്ച് പുറത്താക്കും, വേറെ ആളെ നിയമിക്കും. ഇവരുടെയൊക്കെ വിചാരം എന്ന് പറഞ്ഞാൽ ധൂർത്തടിക്കുക, അഹന്ത അഹങ്കാരം, ചികിത്സിക്കാൻ അമേരിക്കയിലേക്ക്, സോറി, നമ്മുടെ പണം എടുത്തിട്ട് നമ്മൾ എന്നിട്ട് ഇവിടെ ഈ ഇടിഞ്ഞു പൊളിഞ്ഞ കെട്ടിടത്തിന്റെ ഉള്ളിൽ കിടന്ന് മരിക്കണം. അപ്പോഴാണ് മന്ത്രി എന്ന് പറയുന്നത്, ഓ അത് കുഴപ്പമൊന്നുമില്ല, അത് സിസ്റ്റത്തിന്റെ തകരാറാണ്. വീണ ജോർജ്. അതേപോലെയാണ് ശിവൻകുട്ടി, വിദ്യാഭ്യാസ മന്ത്രിയാണത്രേ. ഈ കഴിഞ്ഞ ഈ പിണറായി വിജയന്റെ രണ്ടാം ടേമില്, രണ്ടാം ഭരണ കാലയളവിൽ പഠിച്ച സകലമാന വിദ്യാർത്ഥികളും ലജ്ജിച്ച് തലതാഴ്ത്തും. ആരായിരുന്നു തങ്ങൾ പഠിക്കുന്ന കാലത്ത് വിദ്യാഭ്യാസ മന്ത്രി എന്ന് ചോദിച്ചാൽ ഏത് കുട്ടിയാണ് ഉത്തരം പറയുക? ശിവൻകുട്ടി എന്ന്. നിയമസഭയില് നിയമസഭയിലെ മേശപ്പുറത്ത് കയറി കാട്ടിക്കൂട്ടിയ തോന്നിവാസങ്ങൾ ഇവിടുത്തെ ഓരോ കുട്ടിയും കണ്ടതാണ്. ലജ്ജിക്കുകയാണ് കുട്ടികൾ. വിദ്യാഭ്യാസ മന്ത്രി ആരെന്ന് ചോദിച്ചാൽ ചിരിക്കും, വായു പൊത്തി ചിരിക്കും. ഒരധമൻ, വൃത്തികെട്ടവൻ, നെറികെട്ടവൻ, വിവരമില്ലാത്തവൻ, സകലമാന തോൽവിയുടെയും ഉദാഹരണം അതാണ് ശിവൻകുട്ടി എന്ന് പറയുന്ന വിദ്യാഭ്യാസ മന്ത്രി. അന്തകമ്മികൾക്ക് ചൊറിയണ്ട, സ്വയം കൊണ്ട് ചൊറിഞ്ഞാ മതി കേട്ടോ. ഒരു കുട്ടി, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ കുരുതി കൊടുത്തിട്ട് കുരുതി കൊടുത്തിട്ട് അന്തംകമ്മികൾ വന്ന് നടത്തുന്ന ന്യായീകരണങ്ങൾ. എം വി ഗോവിന്ദൻ എന്ന് പറയുന്ന അപഹാസ്യനായ ഒരു പാർട്ടി സെക്രട്ടറി അയാൾ ചിരിക്കുകയാണ്. ഓ, ഇതൊക്കെ വലിയ കാര്യമാണ്. അത് യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് എന്തൊക്കെ സംഭവിച്ചു അതാണ് ചോദിക്കുന്നത്. യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് എന്തൊക്കെ സംഭവിച്ചു? എടോ, പത്ത് വർഷമായിടോ നിന്നെ ഏൽപ്പിച്ചിട്ട് ഇതൊന്ന് നേരെയാക്കാൻ. നേരെയാക്കണ്ട, ഉള്ളതൊന്ന് മര്യാദയ്ക്കൊന്ന് കൊണ്ടാടുന്നാ മതി. അതിനെയാണ് നിന്നെയൊക്കെ ഏൽപ്പിച്ചത്.
നാൽപ്പത്തഞ്ച് കാറുകളുടെ അകമ്പടിയോടെ കാരണഭൂതൻ ഇവിടെ എന്താ പറയാ തെർവാഴ്ച ചികിത്സിക്കാൻ അമേരിക്കയിലേക്ക്. ഇവിടെ പാവപ്പെട്ട സ്ത്രീകളെ കുരുതി കൊടുക്കുന്നു. കുട്ടികളെ എങ്ങനെയാണ് കുട്ടികളെ വിശ്വസിച്ച് സ്കൂളിലേക്ക് അയക്കുക? ഒന്ന് ആലോചിച്ച് നോക്കണം. സ്കൂളിലേക്ക് കുട്ടികളെ പറഞ്ഞയച്ചിട്ട് അവര് ജീവനോടെ തിരിച്ചു വരുമോ എന്ന് ആശങ്കപ്പെടുന്ന ഒരു കേരളം എത്ര ഭീകരമാണെന്ന് ആലോചിച്ച് നോക്കിയേ. വയനാട്ടിൽ ഒരു പെൺകുട്ടി പാമ്പ് കടിയേറ്റ് മരിക്കുന്നു സ്കൂളിൽ. സ്കൂൾ ക്ലാസ് മുറിയിൽ ക്ലാസ് മുറിയിൽ പാമ്പ് കടിയേറ്റ് മരിക്കുന്ന പെൺകുട്ടികൾ, ക്ലാസ് മുറിയിൽ ഷോക്കേറ്റ് മരിക്കുന്ന ആൺകുട്ടികൾ. ഇതെങ്ങാനും വല്ല ഗുജറാത്തിലാണെങ്കിൽ, യു പിയിലാണെങ്കിൽ, ഓ ഇവിടുത്തെ എല്ലാറ്റിനും പ്രതികരിക്കുന്ന സാംസ്കാരിക നായ്ക്കളുണ്ടല്ലോ, സാംസ്കാരിക പേപ്പട്ടികൾ കുരച്ച് ചാടുകയായിരുന്നു. ഇപ്പൊ ആരും വായിൽ പഴാണ്, പഴം തിരികെ പഴം തിരികെ നടക്കുകയാണ് സാംസ്കാരിക നായ്ക്കൾ, പേ പിടിച്ച നായ്ക്കൾ വെടിവെച്ചു കൊല്ലേണ്ടതാണ്. ഞാൻ നീട്ടുന്നില്ല. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് എന്താന്ന് വെച്ചാൽ, ഇന്ന് ഇന്ന് പത്ര ഞാൻ പത്രവിശേഷത്തിലേക്ക് കടക്കാം, പത്രത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ കാരണഭൂതത്തോട് കാരണഭൂതത്തോട് ചോദിച്ചു, ഈ തേവലക്കരയില് സ്കൂൾ കുട്ടി മരിച്ച സംഭവത്തെക്കുറിച്ച് എന്താണ് സി എം എ എന്താ പറയാനുള്ളത്? സി എം ആണല്ലോ പറയേണ്ടത്, ആണല്ലോ ക്യാപ്റ്റൻ. കപ്പലാടിയുലയുകയില്ല സാർ എന്നാണല്ലോ ആ നെറികെട്ടൊരു മന്ത്രി, വിവരം കെട്ടൊരു മന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. കപ്പൽ ആടിയുലയുകയില്ല സാർ, ക്യാപ്റ്റൻ, ക്യാപ്റ്റനാണ്, ഇരട്ടച്ചങ്കനാണ് ഞങ്ങളെ നയിക്കുന്നത്. ഇരട്ടച്ചങ്കനോട് ചോദിച്ചതാണ്. ആ കുട്ടിയുടെ ചിത കത്തുമ്പോഴാണ്, ചിത കത്തി പടർന്നു പിടിക്കുമ്പോഴാണ് കേരള ഹൗസിൽ വെച്ച് പത്രപ്രവർത്തകർ ചോദിച്ചത് കാരണഭൂതത്തോട്, കാരണഭൂതമേ, എന്താ പറയാ, ഇനി മൂന്നാം മൂന്നാം തവണയിലേക്ക് പോവുകയില്ലേ, എന്താണ് സി എം എ പറയാനുള്ളത്? എന്താണ് സി എം എ പറയാനുള്ളത്? അപ്പോ പിണറായി രോഷത്തോടെ പത്രപ്രവർത്തകരെ നോക്കി എന്നിട്ട് പറഞ്ഞു, ഓഹോ ഉം ഓഹോ, പുച്ഛം, മരിച്ചുപോയ മരിച്ചുപോയ അല്ല, കൊന്നുകളഞ്ഞ, നിങ്ങൾ കൊന്നുകളഞ്ഞ ഒരു എട്ടാം ക്ലാസ്സുകാരൻ ചിതയിൽ കത്തി തീരുമ്പോ നിങ്ങൾക്ക് പുച്ഛം, നിങ്ങൾക്ക് പുച്ഛം. നിങ്ങളുടെ മകൾ നടത്തിയ കൊള്ളയെക്കുറിച്ച്, നിങ്ങളുടെ മകൾ നടത്തിയ കൊള്ളയെക്കുറിച്ച് നിയമസഭയില് കുഴൽനാടൻ സംസാരിച്ചപ്പോ നിങ്ങളാകെ വിറച്ചിരുന്നല്ലോ. മിണ്ടരുത്, മകളെക്കുറിച്ച് മിണ്ടരുത്. വിജയ, നിനക്കൊക്കെ നിനക്കൊക്കെ കാത്തു വെച്ചിട്ടുണ്ട് കാലം. കാലം കണക്ക് പറയാതെ പോകില്ല മോനെ. നാൽപ്പത്തഞ്ച് കാറുകളുടെ അകമ്പടിയോടെ നീ അവസാനിക്കും വരെ നടക്കില്ല വിജയ.
ഗോവിന്ദൻ ചിരിക്കാൻ ഓഹോ എന്ന് കാരണഭൂതം പറഞ്ഞപ്പോ മുന്നിലൂടെ ആ കാറിലേക്ക് വന്ന് കേറുന്ന അപ്പം ഗോവിന്ദൻ വിഡ്ഢിയായ, പരമവിഡ്ഢിയായ, ഒരു കമ്മ്യൂണിസത്തിന്റെ ബാലപാഠങ്ങൾ അറിയാത്ത ഇവനാണ് സൈദ്ധാന്തികൻ. പുതിയ അഭിനവ ഇ എം എസ് ആണെന്നാണ് വിചാരം. ഒന്നും അറിയില്ല. ഒരു ഡ്രിൽ മാഷ്, ഒരു ഡ്രിൽ മാഷ്, ഒരു ഒരു കളിമാഷ്. മൂപ്പര് ചിരിക്കുകയാണ്. ആഹാ ഓഹോ. പച്ച മട്ടലെടുത്തിട്ടല്ല മോനെ അടിക്കേണ്ടത്. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ നിന്റെയൊക്കെ ആസനത്തിൽ മുളക് പൊടി ഇട്ടിട്ട് കത്തിക്കണം, പന്നിപ്പടക്കം വെച്ച് പൊട്ടിക്കണം. എന്നാലും എന്നാലും നീ ഒന്നും പഠിക്കില്ല. ഒരു കുട്ടി ഒരു കുട്ടിയെ നിങ്ങൾ കൊന്നിട്ട് അപ്പോഴത്തേക്ക് ശിവൻകുട്ടി പോയി പറയുന്നുണ്ട് ഒരു കാര്യമുണ്ട് കേട്ടോ. ഓ, ഞങ്ങൾ മൂന്ന് ലക്ഷം കൊടുത്തു, ഞങ്ങൾ അഞ്ചു ലക്ഷം കൊടുത്തു, ഞങ്ങൾ പത്ത് ലക്ഷം കൊടുത്തു. ഒരു കുട്ടിയെ കൊന്നിട്ട് കുട്ടിയുടെ അച്ഛന് മൂന്ന് ലക്ഷവും അഞ്ചു ലക്ഷം കൊടുത്തിട്ട് ഫോട്ടോ എടുത്തിട്ട് ഞെളിയുന്ന നമ്മുടെ അധികാരി വർഗങ്ങൾ. കൊല്ലുക കൊല്ലുക, എന്നിട്ട് നക്കാപ്പിച്ച പൈസ കൊടുത്തിട്ട് അതിന്റെ ഫോട്ടോ എടുത്തിട്ട് ഞെളിയുക. ഓ, ഞങ്ങൾ ഞങ്ങൾ മാന്യന്മാർ, ഞങ്ങൾ കൊല്ലും. പണ്ട് കുഞ്ഞുണ്ണി മാഷിന്റെ ഒരു വരികളാണ് എനിക്ക് ഓർമ്മ വരുന്നത്. കുഞ്ഞുണ്ണി മാഷ് പണ്ട് എഴുതിയിരുന്നു, ഹേ കഴുക നിന്നെ ശവം നാറുന്നു, ഹേ കഴുക നിന്നെ ശവം നാറുന്നു, ഞങ്ങൾ മനുഷ്യർ ശവവും തിന്നും, പിന്നെ നന്നായി മുഖം കഴുകി പൗഡറങ്ങിടുകയും ചെയ്യും. ശവം തിന്നിട്ട് ആ എട്ടാം ക്ലാസ്സുകാരന്റെ ശവം തിന്നിട്ട് മുഖം കഴുകി പൗഡർ ഇട്ടിട്ടാണ് പറയുന്നത് ഓഹോ ഓഹോ ഓഹോ. മാപ്പില്ല വിജയ, മാപ്പില്ല. ജനങ്ങള് ദിവസങ്ങൾ എണ്ണുകയാണ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലുള്ള ദിവസങ്ങൾ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാരണം എങ്ങനെ അവസാനിപ്പിക്കണം എന്ന് അവർ കണക്ക് കൂട്ടുകയാണ്. നിങ്ങൾ ഉളുപ്പില്ല, ഒട്ടും ഉളുപ്പില്ലാത്ത ആസനത്തിൽ ഇങ്ങനെ ആലിൻ തൈകൾ ഇങ്ങനെ മുളച്ചു വന്നാലും ആ ആലിന്റെ കൊമ്പത്തിരുന്ന് ഊഞ്ഞാലാടി അർമാദിക്കുന്ന നിങ്ങൾ രാജിവെച്ച് പോകില്ലെന്നറിയാം. നിങ്ങളും നിങ്ങളുടെ ശിങ്കിടി കൂട്ടങ്ങളും. ഇനി എട്ടോ ഒമ്പതോ മാസം ബാക്കി. അതുവരെ അതുവരെ ഞങ്ങൾ സഹിച്ചോളാം. അതിനിടയ്ക്ക് എത്ര മിഥുന്മാരെ ഞങ്ങൾ ബലി കൊടുക്കണം എന്നാണ് ഞങ്ങളുടെ ഒരു ആശങ്ക. എത്ര ബിന്ദുമാരെ, എത്ര മിഥുന്മാരെ. നമ്മുടെ ജി ശക്തിധരനെ, ജി ശക്തിധരന്റെ ഒരു ഫേസ്ബുക്ക് കുറിപ്പുണ്ട്, അതുകൂടി ഒന്ന് കേൾക്കാം, കേൾക്കണം. ജി ശക്തിധരൻ ഈ ഓഹോ പ്രയോഗം ഉണ്ടല്ലോ, തേവലക്കരയിൽ മരിച്ച ആ എട്ടാം ക്ലാസ്സുകാരനെ കുറിച്ച് എന്താണ് സി എം എ എന്താണ് പറയാനുള്ളത്, നിങ്ങളുടെ സിസ്റ്റത്തിന്റെ ഫെയിലിയർ, അങ്ങനെയൊന്നും ചോദിച്ചില്ല. പ്രകോപിതമായ ഒരു ചോദ്യമില്ല, വളരെ പ്ലെയിനായ ചോദ്യമായിരുന്നു.
തേവലക്കരയിലുണ്ടായ സംഭവത്തെക്കുറിച്ച് സി എം എന്താണ് പ്രതികരിക്കുന്നത്? സി എമ്മിന് എന്ത് പ്രതികരിക്കാനുണ്ട്? സി എമ്മിന് എന്താ പറയാനുള്ളത്? ഓഹോ ഓഹോ ഓഹോ. അപ്പം ഗോവിന്ദന്റെ എളിഞ്ഞ ചിരി. ജി ശക്തിധരൻ ജി ശക്തിധരൻ എഴുതുന്നു, വായിക്കണം നിങ്ങൾ. ശക്തിധരന്റെ തലക്കെട്ടെന്താണെന്നറിയോ ആ പോസ്റ്റിന്റെ? ആദ്യം ശബ്ദിക്കുന്നത് ഓഹോ എന്നാവും, അതിനുശേഷമേ മുഷ്ടി ചുരുട്ടൂ. ജി ശക്തിധരൻ പറയുന്നത്. എനിക്ക് തോന്നുന്നു അടുത്ത കാലത്ത് ജി ശക്തിധരൻ അടുത്ത കാലത്ത് ജി ശക്തിധരൻ എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഏറ്റവും ശക്തമായ പോസ്റ്റാണിത്. അതുകൊണ്ടാണ് ഞാനിതൊന്ന് വായിക്കുന്നത്. അന്തംഗമ്മികൾ അന്തംഗമ്മികൾ ആർക്കെങ്കിലും ഇത് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കേൾക്കണം കേട്ടോ, കേൾക്കണം. പിണറായി വിജയന്റെ അമേദ്യം ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി തിന്നാ മാത്രം പോരാ. ഇതാ ജി ശക്തിധരൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്, പറയുകയാണ്, ആദ്യം ശബ്ദിക്കുന്നത് ആദ്യം ശബ്ദിക്കുന്നത് ഓഹോ എന്നാവും എന്നാണ് ശക്തിധരൻ പറയുന്നത്. എപ്പോന്നറിയോ? അത് ഇതിൽ പറയുന്നുണ്ട്. അതാണ് ഇതിന്റെ ഒരു ഒരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്. തലക്കെട്ട് ഇങ്ങനെയാണ്, ശക്തിധരൻ പറയാണ്, ഞാൻ ആദ്യം ശബ്ദിക്കുന്നത് ഓഹോ എന്നാകും, എന്നിട്ടേ മുഷ്ടി ചുരുട്ടു എന്നാ പറയുന്നത്. എപ്പോൾ? ശക്തിധരൻ പറയുന്നു, ഞാനല്ല, ശക്തിധരനാണ് പറയുന്നത്, കേൾക്കണം. സാമാന്യം നീണ്ടൊരു കുറിപ്പാണ് കേട്ടോ. അതില് നമ്മുടെ എസ് എഫ് ഐക്കാർ, എസ് എഫ് ഐ ഗുണ്ടകൾ നിർത്തിയല്ലോ, സമരം നിർത്തിയല്ലോ. സമരം ഇപ്പൊ നിർത്തി. കാരണം അലമ്പാക്കാൻ പറഞ്ഞു, അലമ്പാക്കി, നീ മതി എന്ന് പറഞ്ഞു, നിർത്തി. അതിലേക്ക് ഞാൻ വേറെ വരാം. അപ്പോ ഈ സമരത്തെക്കുറിച്ചാണ് ശക്തിധരൻ ആദ്യം പറയുന്നത്. നേതാക്കളുടെ മക്കളാരും ഇതിന്റെ ദോഷഫലങ്ങൾക്ക് ഇരയാവുന്നുണ്ടോ ചോദിക്കുന്നു. നേതാക്കന്മാരുടെ മക്കൾ ആരെങ്കിലും ഇതിന്റെ ഇരയാകുന്നുണ്ടോ? പുഷ്പനെ അറിയാമോ? കുറെ പാടി നടന്നല്ലോ. പുഷ്പന്റെ കൂടെയുള്ളവരെ അഞ്ച് സഖാക്കളെ വെടിവെച്ച് കൊല്ലുമ്പോ, പുഷ്പന്റെ കഴുത്തിലൂടെ വെടിയുമ്പ വെടിയുണ്ട പാഞ്ഞു പോകുമ്പോ, ഇവിടെ ഈ സ്വാശ്രയ കോളേജിനെതിരെ ഈ എസ് എഫ് ഐ ഗുണ്ടകൾ സമരം നടത്തുമ്പോ പിണറായി വിജയന്റെ മോള് സ്വാശ്രയ കോളേജിൽ പഠിക്കുകയായിരുന്നു. ഹന്തം കമ്മികളെ, നിങ്ങൾ ഇപ്പോഴും തീട്ടമിങ്ങനെ ഉരുട്ടി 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 തിന്നോ? ഉളുപ്പ് വേണടോ, ഉളുപ്പ്. എന്നിട്ട് ഇപ്പോഴും പിണറായി നമഹ. പഠിക്കുകയായിരുന്നു വീണ സ്വാശ്രയ കോളേജിൽ. ഇവിടെ അടിമകൾ സമരം ചെയ്യാണ് സ്വാശ്രയ കോളേജിനെതിരെ. ശക്തിധരൻ അതാണ് പറയുന്നത്. നേതാക്കളുടെ മക്കളാരും ഇതിന്റെ ദോഷഫലങ്ങൾക്ക് ഇരയാവുന്നുണ്ടോ? ഇല്ലേ ഇല്ല. അവർ എത്ര മിനിമം മാർക്ക് വാങ്ങിയാലും അത്യുന്നത പദവികൾ വിരാജിക്കുന്നു. വീണ വിജയൻ റാങ്കൊന്നും കിട്ടിയ കുട്ടിയൊന്നുമല്ല, പക്ഷെ അത്യുന്നതങ്ങളിൽ എത്തിപ്പോയി. കാരണം എന്താണ്? കാരണം എന്താണ്? തന്ത കേരളത്തിന്റെ കാരണഭൂതമാണ്. തന്ത കേരളത്തിന്റെ കാരണഭൂതമാണ്. ഇങ്ങനെയൊക്കെ ഭാഷ പ്രയോഗിക്കാൻ സൗകര്യമുള്ളൂ.
ഉം ശക്തിധരനിലേക്ക് തിരിച്ചു വരാം. ഇതിനേക്കാൾ രൂക്ഷമായ ഭാഷയിലാണ് ശക്തിധരൻ പറയുന്നത് കേട്ടോ. ഇനി എട്ടാം ക്ലാസ്സുകാരൻ മിഥുന്റെ മോഹം ഒരു പട്ടാളക്കാരനാവുക എന്നത് മാത്രമായിരുന്നു. ആ കുട്ടിയുടെ മോഹം അതായിരുന്നു അത്ര, ഒരു പട്ടാളക്കാരനാകുക. ആ അവസരം പോലും അവനെ നിഷേധിച്ചത് ഈ സമൂഹമാണ്. വീട് എന്ന് പറയുന്ന അവന്റെ കിടപ്പാടത്തിൽ ആകെയുള്ളത് നുള്ളിപ്പെറുക്കിയാൽ അവന്റെ മരണത്തിൽ അനുശോചിച്ച് മുഖം കാണിക്കാൻ വന്ന മന്ത്രിണിയുടെ തലയിൽ ചൂടിയിരിക്കുന്ന അംഗച്ചമയങ്ങൾക്കുള്ള വിലയാകില്ല ഓരോന്നിറങ്ങിയിരിക്കുന്നു. സുംബ കളിച്ച സുംബ കളിച്ച ഒരു നെറികെട്ട മന്ത്രി അവിടെ എത്തിയല്ലോ. ഓ, ഞാൻ പറഞ്ഞത് അങ്ങനെ ആയിരുന്നില്ല പറഞ്ഞത് എന്ന് പറയാൻ വേണ്ടിയിട്ട് ചിഞ്ചുറാണി വന്നിരുന്നു. അവരുടെ ഉടുത്താടകളുടെ ആ മേനിക്കൊഴുപ്പിന്റെ ആ ഒരു പളവളപ്പൊന്നും ആ വീടിലെ സകലമാന വസ്തുക്കളും പെറുക്കി വിറ്റാലും അതിനൊപ്പം വരില്ല. അത്രയേ ഉള്ളൂ. അതിദരിദ്ര എന്താണ് അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമാക്കി മാറ്റാൻ പോവുകയാണത്രേ പിണറായി. മിഥുന്റെ വീടൊക്കെ കണ്ടല്ലോ. നേരത്തെ ബിന്ദുവിന്റെ വീട് നമ്മൾ കണ്ടിരുന്നു. കോട്ടയത്തെ ഹതഭാഗിയായ വീട്ടമ്മ ബിന്ദുവിന്റെയും തേവലക്കരയിലെ മിഥുന്മാരുടെയും വീടുകൾ കണ്ടല്ലോ. യെസ് ശക്തിധരൻ, ഞാൻ ഇപ്പൊ പറഞ്ഞ വാക്കുകൾ തന്നെയാണ് ശക്തിധരൻ പറയുന്നത്. കോട്ടയത്തെ ഹതഭാഗിയായ വീട്ടമ്മ ബിന്ദുവിന്റെയും തേവലക്കരയിലെ മിഥുന്റെയും വീടുകൾ കണ്ടല്ലോ. എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഈ ടി വി ദൃശ്യങ്ങളിലൂടെ. ഇതാണ് കേരളത്തിന്റെ അതിദാരിദ്ര്യത്തിന്റെ നേർമുഖം. ഇതാണ് അതിദാരിദ്ര്യം വിജയ. നിങ്ങളിങ്ങനെ number one number one number one എന്നിങ്ങനെ പി ആർ വർക്ക് നടത്തുന്നുണ്ടല്ലോ. എത്ര കാലം നിങ്ങൾക്ക് ഇങ്ങനെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ പറ്റും? എന്ത് നമ്പർ വൺ? ഇനി നിങ്ങൾ പറയൂ വിദ്യാഭ്യാസത്തിൽ നമ്പർ വൺ ആണെന്ന്. പാമ്പ് കടിച്ച് കുട്ടികൾ മരിക്കുന്ന സ്കൂൾ, ഷോക്കടിച്ച് കുട്ടികൾ മരിക്കുന്ന സ്കൂൾ. ഇനിയും പറയൂ വിദ്യാഭ്യാസത്തിൽ നമ്പർ വൺ. പൊതുവിദ്യാലയത്തിൽ പഠിക്കുന്ന കുട്ടികള് സ്കൂളിലേക്ക് ബാഗും തൂക്കി വരുന്ന കുട്ടികളെ വെള്ള പുതച്ച് വീട്ടിലേക്ക് എത്തിക്കുന്ന വി ശിവൻകുട്ടി എന്ന് പറയുന്ന മന്ത്രി, കാരണഭൂതത്തിന്റെ ശിങ്കിടി. Number one, number one. ആരോഗ്യം. കൂട്ടിരിക്കാൻ പോയ അമ്മ കെട്ടിടം തകർന്ന് മരിക്കുന്നു. മരുന്നില്ല, മരുന്നില്ല, ചികിത്സാ സൗകര്യങ്ങളില്ല. Number one, number one. കൊട്ടിഘോഷിച്ചോ. ഇതൊക്കെ ഇതൊക്കെ വിശ്വസിക്കാനും ഏറ്റുപാടാനുമൊക്കെ ഈ കേരളത്തിൽ ഇങ്ങനെ കുറെ അന്തംഗമ്മികൾ ഉള്ളത് മാത്രമാണ് നിങ്ങളുടെയൊക്കെ നിങ്ങളുടെയൊക്കെ ഒരു വിജയം എന്ന് പറയുന്നത്. അതാണ് ദുരന്തം, അതാണ് ദുരന്തം. ശരിക്കും യഥാർത്ഥത്തിൽ പിണറായി വിജയനെയോ ഈ ഇരുപത്തൊന്ന് വാഴ, കഴിഞ്ഞ ദിവസം നമ്മുടെ വിനു വി ജോൺ പറഞ്ഞു ഇരുപത്തൊന്ന് വാഴകൾ, അതാണ് മന്ത്രിമാരല്ല, വാഴകൾ, വാഴകൾ, ഇരുപത്തൊന്ന് വാഴകളും ഒരു പെരും വാഴയും. അതാണ് കേരളത്തിലെ ഭരണ സംവിധാനം.
ഇനി ഇതാ ക്ലൈമാക്സിലേക്ക് വരുന്നേ. ജി ശക്തിധരൻ പറയുകയാണ്, ഇതാണ് കേരളത്തിന്റെ അതിദാരിദ്ര്യത്തിന്റെ നേർമുഖം. ഈ മുഖ്യമന്ത്രി നാൽപ്പത്തഞ്ച് ആഡംബര കാറുകളിൽ പായുമ്പോൾ മറക്കരുത്. ഈ മുഖ്യമന്ത്രി നാൽപ്പത്തഞ്ച് കാറുകളുടെ അകമ്പടിയോടെ പായുമ്പോൾ മറക്കരുത്, പാവങ്ങളുടെ ശാപം നിഴൽ പോലെയുണ്ടെന്ന്. മുഖ്യമന്ത്രിയുടെ പിന്നാലെ ഈ മരിച്ചുപോയ കുഞ്ഞുങ്ങൾ, സുഗതകുമാരി ടീച്ചർ പറഞ്ഞ പോലെ മരിച്ചുപോയ കുഞ്ഞുങ്ങൾ വരികയാണ്. അവർ കുഴിമാടത്തിൽ നിന്ന് എഴുന്നേറ്റ് വരും വിജയ. മിഥുനും ബിന്ദുവുമൊക്കെ അവരുടെ കുഴിമാടത്തിൽ നിന്ന് ഇറങ്ങി വരും. നിന്റെയൊക്കെ നാൽപ്പത്തഞ്ച് കാറുകളുടെ അകമ്പടിയോടെ നീ പായുമ്പോൾ അതിനേക്കാൾ മുന്നേ അവർ എത്തും, മരിച്ചുപോയവരെത്തും. കണ്ണടയില്ല അവരുടെ, കേട്ടോ. ഇനിയാണ് ജി ശക്തിധരന്റെ ആ വാക്കുകൾ. ഹെഡിങ് നമ്മൾ വായിച്ചല്ലോ. ഞാൻ ആദ്യം ചെയ്യുന്നത് ഓഹോ എന്ന് പറഞ്ഞിട്ടേ മുഷ്ടി ചുരുട്ടു എന്നാ പറയുന്നത്. എപ്പെന്നറിയോ? ഇതാ ഇദ്ദേഹം ഈ ലോകം വിട്ടു എന്നറിഞ്ഞാൽ, ജി ശക്തിധരൻ പറയാണ്, ഈ കാരണഭൂതം ഈ ലോകം വിട്ടു എന്നറിഞ്ഞാൽ ഞാൻ ആദ്യം ശബ്ദിക്കുന്നത് ഓഹോ എന്നാകും. ജി ശക്തിധര, താങ്കൾ മാത്രമല്ല, ഈ നാട്ടിലെ മനസാക്ഷിയുള്ള മാനവികതയുള്ള ഓരോ മനുഷ്യനും ആദ്യം പറയും ഓഹോ ഓഹോ. വിജയ, ഇതാണ് പറയുന്നത്, കാലം കണക്ക് തീർക്കാതെ മുന്നോട്ട് പോകില്ല. ഒരു കാലവും ഒരു കണക്കും തീർക്കാതെ മുന്നോട്ട് പോകില്ല. ഉം ഇദ്ദേഹം ഈ ലോകം വിട്ടു എന്നറിഞ്ഞാൽ ഞാൻ ആദ്യം ശബ്ദിക്കുന്നത് ഓഹോ എന്നാകും. അതാണല്ലോ മിഥുന് ഇദ്ദേഹം ദില്ലിയിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ നൽകിയ അന്ത്യോപചാരം. പിണറായി വിജയൻ എന്ന് പറയുന്ന, വേണ്ട വിശേഷിപ്പിക്കണ്ട, പിണറായി വിജയൻ എന്ന് പറയുന്ന നിങ്ങൾ തന്നെ വിശേഷിച്ച പോലെ കഴുകൻ, കാരണഭൂതം, ആ പാവം ആ ആ പിഞ്ചു പൈതലിന് അന്തിമ ഉപചാരമർപ്പിച്ചത് എങ്ങനെയാണെന്നറിയോ? ഓഹോ ഓഹോ ഓ ചത്തല്ലേ ചാവടാ എന്ന് പറയുന്ന ആ ആ ആ വാചകമുണ്ടല്ലോ, ഓഹോ. അപ്പോൾ അത് പറയും ഈ വാർത്ത കേട്ടാൽ. ഇദ്ദേഹം ഈ ലോകം വിട്ടു എന്നറിഞ്ഞാൽ ഞാൻ ആദ്യം ശബ്ദിക്കുന്നത് ഓഹോ എന്നാവും. അതാണല്ലോ മിഥുന് ഇദ്ദേഹം ദില്ലിയിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ നൽകിയ അന്ത്യോപചാരം. അതിനുശേഷമേ മുഷ്ടി ചുരുട്ടു, അതിനുശേഷമേ മുഷ്ടി ചുരുട്ടു. അങ്ങനെയാണല്ലോ സഖാക്കൾ സഖാക്കൾക്ക് പ്രണാമമർപ്പിക്കുമ്പോൾ മുഷ്ടി ചുരുട്ടാറുണ്ട്. പക്ഷെ അതിനു മുമ്പ് ഓഹോ പറയും, ഓഹോ ഓ.
ഇത്രയും പോരെ, ഇത്രയും പോരെ അന്തം കമ്മികളെ? ജി ശക്തിധരന്, ജി ശക്തിധരൻ നിങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ്, നിങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഈ ഈ ഈ ലോകം മുന്നോട്ട് പോകുന്നത്. സുകുമാർ അഴീക്കോടിനെ പോലെ, വിജയം മാഷിനെ പോലെ, വി എസിനെ പോലെ ആരുമില്ല. ശക്തിധരനെ പോലെ ഇത്രയും രൂക്ഷമായി, ഇത്രയും സത്യസന്ധമായി, ഇത്രയും വെട്ടിത്തുറന്നുകൊണ്ട് കാര്യങ്ങൾ പറയാൻ ആർക്കും ചങ്കുറ്റമില്ല, ധൈര്യമില്ല. പോലീസ് വന്ന് പിടിക്കും, തൂക്കിക്കൊണ്ടുപോകും, പിന്നെ ജീവന്റെ പൊടി കാണില്ല. അല്ലെങ്കിൽ ഇന്നോവ പറഞ്ഞയക്കും, അമ്പത്തൊന്ന് വെട്ടായി വെട്ടിക്കൊല്ലും, അമ്പത്തൊന്ന് കഷ്ണങ്ങളായി വെട്ടിക്കൊല്ലും. എന്നിട്ട് പറയും, ഏയ് ഞങ്ങളോ, ഞങ്ങൾ ഞങ്ങളല്ലല്ലോ, ഞങ്ങളല്ലല്ലോ, ഞങ്ങളങ്ങനെയൊന്നും ചെയ്യില്ല. ടി പി ചന്ദ്രശേഖരൻ ഒരു രാത്രി ബൈക്കിൽ സഞ്ചരിക്കവേ സ്വയം സ്വയം വെട്ടിമരിച്ചതാണ് എന്ന് നാളെ ഇവർ കഥകൾ ചമയ്ക്കും. പക്ഷേ പക്ഷേ നാളെ നാളെ സി പി എം എന്ന് പറയുന്ന ഒരു ഒരു പാർട്ടി ബംഗാളിലെ ബംഗാളില് ഓടിച്ചിട്ട് തല്ലുകയാണ്. ഇതാ ഇന്നും പത്രവാർത്തയുണ്ട്, ബംഗാളിൽ ഒരു സി പി എം നേതാവിനെ ഓടിച്ചിട്ട് തല്ലിയത്രേ. ഇയാൾ എന്തോ ഒരു അഭിപ്രായം പറഞ്ഞതാണ്, എന്തോ ഒരു അഭിപ്രായം പറഞ്ഞതാണ് പഴയ സി പി എം നേതാവ്. തൃണമൂലുകാര് ഓടിച്ചിട്ട് തല്ലി. നാളെ ഇവിടുത്തെ അന്തംഗമികളെ മുഴുവൻ ഓടിച്ചിട്ട് തല്ലും കേട്ടോ. അതുവരെ അങ്ങനെയൊരു ദിവസം നമ്മൾ കാത്തിരിക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. മറ്റു വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ നമുക്ക് പങ്കുവയ്ക്കാം. ഓക്കെ, നന്ദി.